Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ABHISHEKAGNI വചന ശുശ്രൂഷയെ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിങ്ങളെല്ലാവരും കാത്തു സൂക്ഷിക്കപ്പെടട്ടെ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുഹൃദയത്തിൽ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുക, അത് വലിയൊരു കൃപയാണ്. സന്തോഷത്തോടെ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, വീണ്ടും കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ആകർഷിച്ചു, നമ്മളെ വിളിച്ചു, നമുക്കൊരു വരം തന്നു. അതുകൊണ്ടാണ് ഈ ശുശ്രൂഷയിൽ നമുക്ക് വരാൻ സാധിച്ചത്. അതുകൊണ്ട് എല്ലാ മഹത്വവും ഈശോയ്ക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ABHISHEKAGNI തുടങ്ങാൻ കർത്താവ് പ്രത്യേകം ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചന് ഒരു ജ്ഞാനം കൊടുത്തു. അത് സംപ്രേഷണം ചെയ്യാൻ ഒക്കെ ശാലോം അതിൻ്റെ ഒരു മേഖലകൾ എല്ലാത്തിനും ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ അഭിഷേകാഗ്നിയെ സംബന്ധിച്ച് അല്ലേ, അതിനുശേഷം കർത്താവിൻ്റെ സ്ഥാനത്തേക്ക് വിളിക്കപ്പെട്ട അനേക ആത്മാക്കൾ സ്വർഗത്തിൽ നിന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അവരെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
നമുക്ക് കർത്താവിന്റെ എഴുന്നേറ്റ് നിൽക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ദൈവാരാധന നമ്മൾ നടത്തി കഴിയുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ സമൂഹത്തിൽ തരും. കർത്താവിൻ്റെ ഒരു ഇടപെടലുണ്ടാകും. ആരാധിക്കുന്ന സമൂഹത്തിൽ ദൈവം കൂടെയുണ്ട്. അപ്പസ്തോലന്മാരെ ആരാധിച്ചപ്പോൾ ദൈവം ഒരൊപ്പത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന രംഗങ്ങൾ പഴയ പുതിയ നിയമത്തിലുണ്ട്, പഴയ നിയമത്തിലും സംഭവങ്ങളുണ്ട്. നമുക്ക് ഇന്നത്തെ വിഷയം അത് തന്നെയാണ്. അത് നമുക്ക് കുറേ സമയം കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. ഹല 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 ഹല. യേശുവേ ആരാധന, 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 ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. കരങ്ങൾ ഉയർത്തി, സ്വരം ഉയർത്തി എല്ലാവരും ചേർന്ന് ആരാധിക്കുന്നു.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം.
കൈകൾ അടിച്ച്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉത്ഥിതനായോനെ ആരാധിക്കാം.
ഓ കർത്താവായ ദൈവമേ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, വലിയ ദൈവാരാധന ഉയരുന്നിടത്ത് സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കും. വലിയ ദൈവാരാധന ഉയരുന്നിടത്ത് തടസ്സങ്ങളെല്ലാം വിട്ടുമാറും. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സംഭവവും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഒരു മനസ്സോടെ ആരാധിക്കുന്നു, ഒരു മനസ്സോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഒരു മനസ്സോടെ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ആരാധനയ്ക്കും സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ അവിടുന്ന് മാത്രമാണ്. ഓ ദൈവമേ, പഴയ നിയമ ജനത അവർ ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിച്ചു, കരങ്ങൾ കൊണ്ടൊരു യുദ്ധം ചെയ്തു. ഓ ദൈവമേ, പുതിയ നിയമത്തിലെ അപ്പസ്തോലന്മാർ അവർ ഹൃദയം കൊണ്ട് കർത്താവിനെ ഉച്ചത്തിൽ ആരാധിച്ചു, ഒപ്പം തന്നെ സുവിശേഷ വേല ചെയ്തു. ദൈവം അതെല്ലാം ഞങ്ങൾ ഓർക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു.
സാത്താന്റെ കോട്ടകൾ തകർന്നിടുമേ ദൈവത്തെ ആരാധിച്ച. അഭിഷേകത്തിൻ അഗ്നിയിറങ്ങും ദൈവത്തെ ആരാധിച്ച. സാത്താന്റെ കോട്ടകൾ തകർന്നിടുമേ ദൈവത്തെ ആരാധിച്ച. അഭിഷേകത്തിൻ അഗ്നിയിറങ്ങും ദൈവത്തെ ആരാധിച്ച. കരഘോഷത്തോടെ ആത്മാവിൻ നിറവോടെ ദൈവത്തെ ആരാധിക്കാം. കരഘോഷത്തോടെ ആത്മാവിൻ നിറവോടെ ദൈവത്തെ ആരാധിക്കാം.
കൈകൾ ഉയർത്തി കൈയടിച്ച്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉദ്ധിതനായോനെ ആരാധിക്കാം.
നന്നായി കൈയടിച്ച്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉദ്ധിതനായോനെ ആരാധിക്കാം.
നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച്
ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉദ്ധിതനായോനെ ആരാധിക്കാം.
രോഗങ്ങളും വേദനകളും നീങ്ങിപ്പോട്ടെ.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉദ്ധിതനായോനെ ആരാധിക്കാം.
തടസ്സങ്ങളും ബന്ധനങ്ങളും ഛിന്നഭിന്നമാകട്ടെ.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, രക്ഷകനേശുവെ ആരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ഉദ്ധിതനായോനെ ആരാധിക്കാം.
ഹല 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 ഹല. യേശുവേ ആരാധന, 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 ആരാധന. ഹല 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 ഹല. ഓ കർത്താവേ, നീ അനുഗ്രഹിക്കുന്നവർ ഞാനും അനുഗ്രഹിക്കുന്ന വചനത്തിൽ ശരണപ്പെട്ട് ആശീർവദിക്കുമ്പോൾ അനേക കൃപകൾ വർഷിക്കപ്പെടണമെന്നുള്ള കർത്താവെ അതിന് ശരണപ്പെട്ട് കർത്താവ് കുടുംബങ്ങളെ, വ്യക്തികളെ, കുഞ്ഞുങ്ങളെ, മക്കളെ എല്ലാം ആശീർവദിക്കുന്ന കർത്താവ് ദൈവമേ, ആവശ്യക്കാരുടെ ആവശ്യത്തിനനുസരിച്ച് കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഹല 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 ഹല. കർത്താവെ, കണ്ണുനീരൊപ്പണേ കർത്താവ്, വേദനകൾ ഏറ്റെടുക്കണേ കർത്താവ്. അവിടുന്ന് വേദനകളും ഭാരങ്ങളും ഏറ്റെടുത്ത വചനം അയച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഹല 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 ഹല. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളി. വചനത്തിന്റെ ശക്തിയാൽ ഭാരം വിട്ടുമാറട്ടെ. ആരാധന, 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 ആരാധന. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്ന നിങ്ങളെ എന്റെ അടുക്കൽ വരുവേ, ഞാൻ നിങ്ങളെ ആശ്വസിക്കുന്ന വചനപ്രകാരം അനേകർ ഹൃദയത്തിൽ ആശ്വാസം നിറയട്ടെ. ആരാധന, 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 ആരാധന. ഹല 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 ഹല. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക എന്നുള്ള വചനപ്രകാരം പ്രക്ഷുബ്ധമായിരിക്കുന്ന മനസ്സ് ശാന്തമാകട്ടെ. ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത ശക്തമായി ആവസിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇരിക്കാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം പരാജയവും ശൂന്യതയും മാറിപ്പോകാൻ. ഹല്ലേലൂയ.
Hallelujah.
നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു ശൂന്യത, ഒരു താല്പര്യമില്ലായ്മ, ഒരു പരാജയം, തൊടുന്നിടത്തെല്ലാം ഒരു വിജയമില്ല, അങ്ങനെയൊക്കെയുള്ള പല അവസ്ഥകളും ദൈവം അനുവദിക്കുന്നതാവാം, പിശാച് കൊണ്ടുവരുന്നതാവാം, പലതരത്തിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ദൈവം അനുവദിച്ചിരിക്കുന്ന ഈ മേഖലകളിലൂടെ അതിനെല്ലാം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ അതിലൂടെ കടന്നുപോയി അഭിഷേകം പ്രാപിക്കാൻ, പിശാച് ഇങ്ങനെ ചില കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടി ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ സ്തുതിക്കാനും കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്തണം. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരുപത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിൽ രണ്ടാമത്തെ തിരുവചനം, Psalms twenty nine verse two. നമുക്ക് ഒരുമിച്ച് ആ വചനം വായിക്കാം. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ, വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവജനത്തോട് സങ്കീർത്തനം ആവശ്യപ്പെടുകയാണ്, കർത്താവിൻ്റെ മഹത്വപൂർണമായ അവിടുത്തെ നാമത്തെ, സ്വർഗത്തിൽ മാലാഖമാർ അനവരതം സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ നാമത്തെ, ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ സദാസമയം പരിശുദ്ധന് പരിശുദ്ധനെന്ന് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആ ആ നാമത്തെ സ്തുതിക്കണം. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടുത്തെ ആരാധിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. അതായത് ഒരു ഒരാൾക്ക് കർത്താവ് അവനെ രക്ഷയിലേക്ക് കൊണ്ടുവരുമ്പോൾ, അവൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുമ്പോൾ എല്ലാം ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം ആ ദൈവ പൈതൽ ദൈവാരാധനയിലേക്ക് വരണമെന്നുള്ളതാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഏഴാമത്തെ അധ്യായത്തിൽ പതിനാറാം തിരുവചനം, Book of Exodus chapter seven verse sixteen. നീ അവനോട് പറയണം, ഹെബ്രായരുടെ ദൈവമായ കർത്താവ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത് മരുഭൂമിയിൽ എന്നെ ആരാധിക്കുവാൻ എൻ്റെ ജനത്തെ അയക്കുക എന്ന് ആവശ്യപ്പെടാനാണ്. എന്നാൽ നീ ഇതുവരെ അതനുസരിച്ചില്ല. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
മോശയെ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്ത് ഫറവോയുടെ അടുത്തേക്ക് അടി അയക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജനത്തെ വിട്ടയക്കാൻ വേണ്ടി പറയുന്നത്? പറയുന്നത് കർത്താവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജനത്തെ വിട്ടയക്കണമെന്നാണ് മോശ ദൈവം പറഞ്ഞതനുസരിച്ച് ഫറവോ എടുത്ത് ചെന്ന് പറയുന്നത്. ഫറവോ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, നീ ഇതുവരെ അനുസരിച്ചില്ല, എന്നെ ആരാധിക്കാൻ വേണ്ടി എൻ്റെ ജനത്തെ വിട്ടയക്കണം. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മൾ ദൈവാരാധനയിലേക്ക് വരണം. ദൈവം നമുക്ക് പല മേഖലയിലും വിടുതൽ നൽകുന്നത്, ചില അടിമത്തങ്ങൾ, ഈജിപ്തിൻ്റെ അടിമത്തമാണെങ്കിൽ അടിമത്തത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുകയാണ്. ചില പാപത്തിന്റെ അടിമത്തം, ഇതിനകത്ത് നിന്നെല്ലാം വിടുതൽ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? മനുഷ്യൻ ദൈവാരാധനയിലേക്ക് വരണം. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പുതിയ നിയമത്തിലെ ചില വചനങ്ങൾ നിങ്ങൾക്ക് പരിചിതമാണ്. ലൂക്കായുടെ സുവിശേഷം നാലാമത്തെ അധ്യായത്തിൽ അതിൻ്റെ എട്ടാമത്തെ തിരുവചനം, Gospel of Saint Luke chapter four verse eight. യേശു മറുപടി പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
മരുഭൂമി പ്രലോഭനത്തിന്റെ സമയത്ത് സാത്താൻ ചില കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, ഇവയെല്ലാം എൻ്റേതാണ്, ആരാധിച്ചാൽ ഞാൻ നിനക്ക് തരും എന്ന് പറഞ്ഞാൽ ദൈവം അത് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ സാത്താൻ വർഷിപ്പ് നടത്തിയാൽ ഇതെല്ലാം കിട്ടുമെന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അതൊന്നും ബൈബിൾ അംഗീകരിച്ചിട്ടില്ല, ദൈവം അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് പറയാണ്, നോ, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കണം, അവനെ മാത്രമേ പൂജിക്കാവൂ. ഹല്ലേലൂയാ.
വീണ്ടും ഇങ്ങനെ ഓരോ രക്ഷാകര സംഭവങ്ങൾ കയറി കയറി ഈശോയുടെ ഉത്ഥാനത്തിന്റെ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ എട്ട് ഒൻപത് തിരുവചനങ്ങൾ. Gospel Saint Matthew chapter twenty eight verse eight and nine. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. ഹല്ലേലൂയ.
Hallelujah.
വളരെ പ്രഭാതത്തിൽ ഈശോയുടെ കല്ലറയിലേക്ക് പോയ സ്ത്രീകൾ, അവർക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടാകുന്നു. അവര് പിന്നെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ വാർത്ത അറിയുന്നു. ശിഷ്യന്മാരെ അറിയിക്കാൻ വേണ്ടി പറയുന്നു. ഗലീലയ്ക്ക് പുറപ്പെടാൻ വേണ്ടിയുള്ള ദൂത് അറിയിക്കണം. അങ്ങനെ അവർ ഓടിപ്പോണ സമയത്ത് യേശു എതിരെ വന്നപ്പോൾ അവർ ചെയ്ത കാര്യം എന്താ? പാദങ്ങൾ കെട്ടിപ്പിടിച്ച് അവിടുത്തെ ആരാധിച്ചു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ദൈവാരാധന കുറയും തോറും നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഒരു ശുഷ്കത അനുഭവപ്പെട്ടു തുടങ്ങും. Praise the Lord.
Praise the Lord.
എന്നാൽ ഒരു ദൈവ പൈതൽ ദൈവത്തെ എത്രമാത്രം ആരാധിക്കാൻ തുടങ്ങുന്നു. മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധി ചെലവഴിക്കുമ്പോൾ ഏറ്റവും വലിയ ആരാധന എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. എൻ്റെ സഹോദരങ്ങളെ, യാമപ്രാർത്ഥന സഭയുടെ ലിറ്റർജി ആരാധനയുടെ ഭാഗമാണ്. അങ്ങനെ ദൈവസന്നിധിയിൽ ആരാധനയ്ക്ക് സമയം കണ്ടെത്തുമ്പോൾ ആ വ്യക്തിയുടെ എല്ലാ മേഖലകളിലും ഒരു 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 എന്താ പറയണത്, ഒരു പുഷ്പിച്ച് വരുന്ന ഒരവസ്ഥ ഉയർന്നു വരും. ഹല്ലേലൂയ.
Hallelujah.
പഴയ നിയമത്തിലെ ഒരു വചനം കൂടെ നമുക്ക് ശ്രദ്ധിക്കാം. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളാണ്. അത് ശ്രദ്ധിച്ച് വായിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം, ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അത് ദൈവം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അത് മാറ്റിവെക്കാൻ പറ്റുന്ന സംഗതിയല്ല, ഒഴികഴിവ് എടുക്കേണ്ട സംഗതിയല്ല. എല്ലാ ദിവസവും കുറച്ച് സമയം ആരാധനയ്ക്ക് പോകണം, ആരാധനയ്ക്ക് പോയി ഇരിക്കണം. അപ്പോൾ ഒരു കണ്ടീഷണൽ ക്ലോസ് ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ആരാധിക്കാൻ തുടങ്ങിയാൽ, ഒന്ന്, ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും, ഗർഭഛിദ്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് തരും. നീ ചെന്നെത്തും മുൻപേ നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഭയപ്പെടുന്നതിന് ഞാൻ ഇടയാക്കും. അവരിൽ സംഭ്രമം ജനിപ്പിക്കും. നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും. ഹല്ലേലൂയ.
Hallelujah.
എത്രയോ ബ്ലെസ്സിങ് ആണ് അത്. ഭൗതിക മണ്ഡലത്തിൽ തന്നെ ബ്ലെസ്സിങ് അല്ലേ?
നിങ്ങളുടെ ഭക്ഷ്യവും പാനീയം ആശീർവദിക്കും. നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, നമ്മുടെ കൃഷി, നമ്മുടെ വരുമാനം, ഭൗതിക മണ്ഡലം, നമ്മുടെ വീട് പണി, അഡ്മിഷൻ്റെ കാര്യങ്ങൾ, അന്ന് വേണ്ട ഓരോരോ കാര്യങ്ങൾ, വിസ പ്രോസസ്സിങ്, കോച്ചിങ്, എല്ലാ കാര്യങ്ങളും, എല്ലാ മേഖലകളിലും ദൈവം ഇങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും, അല്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ ഞാൻ രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യും. ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. അതാണ് ദൈവാരാധനയെ സ്തുതിപ്പ് നടക്കുമ്പോൾ തൽക്ഷണം രോഗപീഠകൾ വിട്ടുപോകുന്നത്. ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ ദേശത്തോ ഉണ്ടായിരിക്കുകയല്ല. ദൈവത്തിന് വചനം ദീർഘായുസ് തരും. വീണ്ടും വചനം വെളിപ്പെടുത്തുകയാണ്. ചിലപ്പോൾ നീ ഒരു കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ചില വ്യക്തികളോട് ചിലപ്പോൾ ഏറ്റുമുട്ടേണ്ട സാഹചര്യം വരും. അങ്ങനെ ചിലപ്പോൾ മറുപടി പറയേണ്ട സാഹചര്യം വരും. ചെറുത്ത് നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ വരും. ആ സമയത്ത് നീ ദൈവാരാധന നടത്തുന്ന ദൈവവൈതലാണെങ്കിൽ, മണിക്കൂറുകൾ ദിവ്യകാരുണ്യത്തിൽ ഇരിക്കുന്ന ഒരു ദൈവവൈതലാണെങ്കിൽ, ആ സമയത്ത് ദൈവം അവിടെ പോയി പ്രവർത്തിക്കും. നീ സംസാരിക്കേണ്ടി വരും, സംസാരിക്കേണ്ടി വരില്ല. അത് ദൈവം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. നിന്നെ എതിർക്കുന്ന ശത്രു നിഷ്പ്രഭമാക്കിക്കളയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണ് ഒരുപാട് അനുഗ്രഹങ്ങൾ, രോഗശാന്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും. ഞാൻ ഓർക്കാണ്, Sehion ഇൽ ധ്യാനം കൂടെ വന്നൊരു വ്യക്തി സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യം ഓർക്കാണ്.
എൻ്റെ പേര് റിനു, ഞാൻ പൊന്നങ്കോട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ സി എ സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ചെറുതായിരിക്കും, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എൻ്റെ കാലിൻ്റെ വിരലിൻ്റെ അടിയിലായിട്ടൊരു അരിമ്പാറ ഉണ്ടായിരുന്നു. അത് ചെറുതായതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് റിലവൻ്റായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഞാൻ ടെൻത്തിലേക്ക് എത്തിയപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഇതേ അരിമ്പാറ ഉണ്ടായി. അത് ഒരു സിക്സ്റ്റി പെർസെൻറ്റ് എൻ്റെ കൈയുടെ ഈ ഈ ഭാഗത്തിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റ് വലിപ്പം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ പിന്നെയും ഓരോന്നോരോന്നായിട്ട് ചെറുത് ചെറുത് ഉണ്ടാവാൻ തുടങ്ങി. പതിനാറെണ്ണായി അങ്ങനെ കയ്യിൽ
കയ്യിൽ പതിനാറ് അരിമ്പാറ. എൻ്റെ ദൈവമേ, അരിക്കൊമ്പനെ പോലെയാണ്. എന്നിട്ട് എന്നിട്ട്
പതിനാറ് അരിമ്പാറ ഉണ്ടായി. അപ്പോൾ ഈ സ്വർഗസ്നാപിതാവൊക്കെ ചെല്ലുമ്പോൾ കുർബാനയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ പിടിക്കുമ്പോൾ പുറകിലുള്ളവർക്കൊക്കെ കാണാലോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടൊന്നുമില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്. പക്ഷേ ടെൻത്തിൽ എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ കാഷ്വലായിട്ട് ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷേ അവർക്ക് അവരിങ്ങനെ എൻ്റെ കൈ ഹോൾഡ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ഇത് പകരും, അതുകൊണ്ട് അവളുടെ കൈ പിടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ചെറിയൊരു വിഷമമായി. ഇത് ഇത്രയും എൻ്റെ കയ്യിൽ തന്നെ കാലിലുണ്ടായിട്ട് പകർന്നിട്ടും ഇത് പകരുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ പറഞ്ഞപ്പോൾ എനിക്കിതിങ്ങനെ സ്പ്രെഡ് ചെയ്യൂലോ എന്ന് തോന്നി. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് ഇത് എൻ്റെ കയ്യിൽ ഇത്രയും അരിമ്പാറയാണല്ലോ, അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടേ അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചപ്പോൾ എൻ്റെ ഡാഡി പറഞ്ഞു, നമുക്ക് ABHISHEKAGNI ഞങ്ങൾ എല്ലാ ദിവസവും കാണും, എല്ലാ ഞായറാഴ്ചകളിലും ABHISHEKAGNI കാണാറുണ്ട്. അപ്പോൾ അഡോറേഷൻ്റെ സമയത്ത് മുട്ടുകുത്തി നിന്നിട്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അരുളിക്കയിൽ ഈശോനെ ഇങ്ങനെ എഴുന്നള്ളിക്കുന്ന സമയത്ത് സ്ക്രീൻ ഫോക്കസ് ചെയ്യുമ്പോൾ ഞാൻ കൈ രണ്ടും കൂടെ ഈ സ്ക്രീനിൽ ഈശോയിലേക്ക് ഇങ്ങനെ
പരിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയത്ത് അതിൽ കൊണ്ട് മുട്ടിക്കും അല്ലേ?
ആ ഇങ്ങനെ മുട്ടിക്കും. എന്നിട്ട് ഈ ഇത് മുഴുവൻ മാറ്റണേന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അത് ഭയങ്കര എക്സ്ട്രീം ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. അത് കാണാൻ പറ്റും നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിങ്ങനെ ഇൻ വീക്സ്, കുറച്ച് ആഴ്ചയുടെ ഉള്ളിൽ തന്നെ ഇതിങ്ങനെ കളറ് കുറഞ്ഞു. കളറ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോ യെല്ലോയിഷ് കളറായിട്ട് അത് മാറി. എന്നിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് ഓരോന്നോരോന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയി. ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ഹാൻഡായി.
ഒട്ടും ഒന്ന് ഒട്ടും അരുമാറിയില്ലാത്ത കൈ ഇങ്ങനെ കാണിച്ചേ.
കൈ രണ്ടും ഇങ്ങനെ കാണിക്കണം, മറിച്ചും കാണിക്കണം. അതന്നെ, ഒട്ടുമില്ല, ഒട്ടും അരിമ്പാറയില്ലാത്ത കൈ. ഇനി മറ്റേ കൈ നോക്കിയേ, മറ്റേ കയ്യിലും അരിമ്പാറയില്ല. തിരിച്ചും കാണിക്ക്, ഒട്ടും അരിമ്പാറയില്ലാത്ത കൈകൾ പുറത്ത് കർത്താവ് അനുഗ്രഹിച്ചു. ഫയർ. ABHISHEKAGNI സമയത്ത് വിശ്വാസത്തോടെ ഈശോയെ എന്ന് വിളിച്ചതാണ്. ഈശോ അവിടെ വന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടാരച്ചൻ അവസാനം പറഞ്ഞ ആ കാര്യം ഓർത്ത, വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച ആരാധന നടക്കുന്ന സമയത്ത് അത്ര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു, തൽക്ഷണം ഈശോ ഇടപെട്ടു, തൽക്ഷണം കർത്താവ് സുഖപ്പെട്ടത്. എൻ്റെ സഹോദരങ്ങളെ, ദൈവാരാധന നടക്കുന്ന സ്ഥലങ്ങളിൽ ദൈവം വരും, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കും, എല്ലാ മണ്ഡലങ്ങളും അനുഭവിക്കും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
വിശുദ്ധ കുർബാനയ്ക്ക് അത് ഏറ്റവും വലിയ ദൈവാരാധന. വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ നമ്മൾ സമയം കണ്ടെത്തുന്ന വേണം തീർച്ചയായിട്ടും. അത് കഴിഞ്ഞ് കുറച്ച് സമയം ആരാധനയ്ക്ക് പോയിട്ടിരിക്കാൻ സമയം കണ്ടെത്തണം. ഇനി പോകാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വീട്ടിലിരുന്ന് കുറച്ച് സമയം കർത്താവിനെ ആരാധിക്കണം. വിശുദ്ധ കുർബാന സ്വീകരണം എന്നാണ് ഉള്ളിൽ വന്ന കർത്താവിനെ ആരാധിക്കണം. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ സഹോദരങ്ങളെ, പല അഭിഷേക എപ്പിസോഡുകളിലും പിന്നെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന പുസ്തകമാണ് ഇൻസേനു ജേസു എന്ന് പറഞ്ഞൊരു പുസ്തകം. അത് ശരിക്കും ഒരു വൈദികരുടെ പിന്നെ വൈദികരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ആരാധനയെക്കുറിച്ചൊക്കെ ഒരു പുസ്തകമാണ്. അതിൻ്റെ നാനൂറ്റി പതിനാലാമത്തെ പേജിൽ ഈ കിർബി എന്ന് പറഞ്ഞ വൈദികനോട് ഒരാശ്രമം പറയണം, ഒരു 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 കൺസ്ട്രക്ഷൻ നടത്തണം. ആ കൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ ആദ്യം തന്നെ ആരാധന നടത്തിക്കൊണ്ട് പണിയണമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്കൊന്ന് വായിക്കാം. ആരാധനയിലൂടെ ഈ ചെറിയ ആശ്രമം സജീവമായി തീരും. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അത് സ്നേഹത്തിൻ്റെയും കരുണയുടെയും വൈദികർക്കായുള്ള കൃപയുടെയും കേന്ദ്രമായി മാറും. എന്നെ ആരാധിച്ചുകൊണ്ടാണ് ഇവിടെ നീ ആശ്രമം പണിയുന്നത്. അല്ലെങ്കിൽ ശരിയായി പറയുന്ന പക്ഷം ഈ ആശ്രമം പണിയാനും എൻ്റെ പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് ആവശ്യമായതെല്ലാം നൽകാനും നിന്റെ ആരാധനയിലൂടെ നീ എന്നെ അനുവദിക്കുന്നു. Praise the Lord.
Praise the Lord.
അപ്പൊ പറയാണ്, ഒരാശ്രമം പണിയണം, അവിടെ വൈദികർ കൊണ്ട് പ്രാർത്ഥനയൊക്കെ ആരംഭിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വൈദികനോട് കർത്താവിൻ്റെ ആത്മാവ് പറയുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: അതിന് സാമ്പത്തികം വേണം, അതിന് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെടണം. പക്ഷേ നീ ആരാധന നടത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നീ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയാൽ അത് അതിന് വേണ്ടതെല്ലാം ഞാൻ നിനക്ക് തന്നുകൊണ്ടിരിക്കും. ആരാധനയുടെ ഈ ആശ്രമം സജീവമായി തീരും. അങ്ങനെയാണെങ്കിൽ എൻ്റെ സഹോദരങ്ങളെ, അത് അവിടെ അവിടെ ഒരു പർട്ടിക്കുലർ കോണ്ടെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ആരാധന നടത്തി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബം സജീവമായി തീരും. അവിടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയൊക്കെ നീർച്ചാലുകൾ ഒഴുകും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അത് തന്നെയല്ലേ കഴിഞ്ഞ നമ്മുടെ വചനത്തിൽ കേട്ടത്, നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും എല്ലാം ആശീർവദിക്കും. അതുകൊണ്ട് എൻ്റെ സഹ നമ്മളിങ്ങനെ വ്യഗ്രത പിടിച്ച് ആരാധനയ്ക്ക് ഇരിക്കാൻ സമയമില്ല, എങ്ങനെ ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓടിയിട്ട് എന്താ നടക്കുന്നത്? എന്നാൽ ദൈവം പറയാണ്, നീ എൻ്റെ മുൻപിൽ ആരാധനയ്ക്കിരുന്ന നിനക്ക് വേണ്ടതെല്ലാം തരിക എന്നുള്ളത് എൻ്റെ കടമയാണ്. Praise the Lord.
Praise the Lord.
യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിൽ മുപ്പത്തി ഒന്നാം തിരുവചനം, ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. ദൈവത്തിൻ്റെ വചനമാണ്. എന്താ ചെയ്യേണ്ടത്? ഒന്ന്, നീ ദൈവത്തെ ആരാധിക്കണം. രണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നോക്കണം. അത് വചനത്തിലൂടെയാണ് അറിയുന്നത്. ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. പറഞ്ഞ hallelujah, Praise the Lord.
Hallelujah. Praise the Lord.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഇൻസീനോ ജേസന്റെ പുസ്തകത്തിൽ നാനൂറ്റി പതിനേഴാമത്തെ പേജിൽ അതിൻ്റെ തുടർച്ചയായിട്ടൊരു കാര്യം പറയുകയാണ്. ഇവിടെ ഞാൻ പ്രവർത്തിക്കുന്നവയുടെ ആത്മാവാണ് ആരാധന. ആരാധന നിലച്ചാൽ ആശ്രമത്തിൻ്റെ ഭൗതിക ശരീരം ഛിന്നഭിന്നമാകാൻ തുടങ്ങും. സമൂഹം പരാജയപ്പെടും. ശൂന്യമായ ഒരു പുറന്തോടല്ലാതെ ബാക്കിയൊന്നും അവശേഷിക്കുകയല്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഈ ടോക്ക് കേൾക്കുന്ന അഭിഷേകത്തെ കൂടുന്ന സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രേഷൻസ് ഉണ്ടാകും. അതേപോലെ തന്നെ പിന്നെ വൈദികരുടെ സഭാ സമൂഹങ്ങൾ ഉണ്ടാകും. അതേപോലെ ധ്യാന കേന്ദ്രങ്ങൾ, ശുശ്രൂഷകളൊക്കെ ഉണ്ടാകും. എൻ്റെ സഹോദരൻ, എല്ലാവർക്കും ബാധകമാണ്. ഒരു സമൂഹം പരാജയപ്പെടാതെ ആ സമൂഹം സജീവമായിട്ട് ഉയർന്നു വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാവോ? ആരാധനയുടെ സമയം കൂട്ടണം. ഇല്ലെങ്കിൽ ഭൗതിക ശരീരം ഛിന്ന ഭിന്നമാകാൻ തുടങ്ങും. എന്താ പറയുന്നത്? നാല് നാല് ഗ്രൂപ്പ്, കുടുംബത്തിൽ നാല് പേര് നാല് വഴിക്ക്, ഒരു പുറന്തോട്, കുടുംബം എന്നൊരു പുറന്തോടുണ്ടാകും, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, അട്ടപ്പാടി Sehion ധ്യാന കേന്ദ്രത്തിൽ വൈദികരുടെ ധ്യാനമൊക്കെ ആരംഭിച്ച ആ നാളുകളിൽ ഒരുപാട് വൈദികർ ഇടവകയിൽ രാവിലെ കുർബാനയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ സമയത്തൊക്കെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചിട്ട് ആരാധന നടത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എത്രയോ വൈദികർ Sehion പിന്നീട് വന്നപ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തി ഞാൻ ഓർക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട, ആരാധനയ്ക്കുള്ള സമയം കണ്ടെത്തണം. ആരാധനയ്ക്ക് മുൻപിലിരിക്കാൻ സമയം കണ്ടെത്തണം, അത് കുറയ്ക്കരുത്. ഇല്ലെങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ എല്ലാം ഛിന്നഭിന്നമായി പോകും. അവസാനം ഒരു പുറന്തോടുണ്ടാകും, ഒരു സജീവമായിട്ട് സമസ്ത ഉണ്ടാവില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ അൻപത് മുതൽ അൻപത്തിരണ്ട് വരെ തിരുവചനങ്ങൾ. അവനവരെ ബെഥാനിയ വരെ കൂട്ടിക്കൊണ്ടുപോയി കൈകൾ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചു കൊണ്ടിരിക്കേ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു, അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ അപ്പസ്തോലന്മാരെ സ്വർഗാരോഹണത്തിന് മുമ്പ് ഈശോ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവരെ അവരിങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരാരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ സംഭവം ഉണ്ടായത്? എൻ്റെ സഹോദരങ്ങളെ, അവരുടെ ഹൃദയത്തിൽ വലിയ ആനന്ദം നിറയുകയാണ്. അതുകൊണ്ട് ഒരു ദൈവ പൈതൽ ദൈവാരാധന നടത്തി തുടങ്ങി കഴിയുമ്പോൾ അവൻ്റെ മേൽ ഒരുപാട് ദൈവാനുഗ്രഹം വരും എന്ന് മാത്രമല്ല, അവൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൽ വലിയ ആനന്ദം കൊണ്ട് നിറയും. Praise the Lord.
Praise the Lord.
ശൂന്യത പോകും, പരാജയ ചിന്ത പോകും, മരണചിന്ത പോകും. Praise the
Praise the Lord.
അതേ പുസ്തകത്തിൽ മുപ്പത്തിയേഴാമത്തെ പേജ് പറഞ്ഞിരിക്കുകയാണ്, സ്നേഹത്തിന്റെ കൈമാറ്റമാണ് ആരാധന. എല്ലാ ഫലദായകത്തിൻ്റെയും സ്രോതസ്സാണ് സ്നേഹത്തിന്റെ പങ്കുവയ്ക്കൽ. ഫലങ്ങൾ ശുഷ്കിച്ചതാണെങ്കിൽ അതിൻ്റെ കാരണം എൻ്റെ ദിവ്യകാരുണ്യ ഹൃദയവുമായ സ്നേഹം കൈമാറുന്നതിൽ നീ പിശുക്കനായിരുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം മൂന്ന് മണിക്കൂർ ഞാൻ ആരാധിക്കുമെന്ന് പറഞ്ഞ് തുടങ്ങരുത്. പിന്നെയോ സാധിക്കുന്നത്ര സമയം ആരാധിച്ച് തുടങ്ങുക, ബാക്കി അനായാസം വന്നുകൊള്ളും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം അങ്ങനെ ശുഷ്കിച്ച് ശുഷ്കിച്ച് പോവുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രവർത്തികളെല്ലാം ചെയ്യുമ്പോൾ ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല. കാര്യം ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, കുടുംബത്തിൽ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ ഫലം നോക്കുമ്പോൾ ഒന്നുമില്ല. കാര്യം രണ്ടുപേർക്കും ജോലിയുണ്ട്, പക്ഷേ കുടുംബത്തിൽ കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ കടബാധ്യത. എൻ്റെ സഹോദരങ്ങളെ, ഒരു അച്ഛനാണെങ്കിൽ, ഒരു സിസ്റ്ററാണെങ്കിൽ, ഒരു സുവിശേഷ വേലക്കാരനാണെങ്കിൽ കാര്യം ഒരുപാട് മിനിസ്ട്രി ശുശ്രൂഷ ചെയ്യുന്നു, പക്ഷേ റിസൾട്ട് ഉണ്ടാകുന്നില്ല, നിലനിൽപ്പുണ്ടാകുന്നില്ല. എന്താണ് ഫലങ്ങൾ ശുഷ്കിച്ചതാണെങ്കിൽ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ദൈവീയകാരുണ്യ സന്നിധിയിൽ ഇരിക്കുന്ന സമയം കുറവായിരുന്നു എന്നുള്ളത്, അതിന് പിശുക്ക് കാണിച്ചു എന്നുള്ളതാണ്. സ്നേഹത്തിന്റെ കൈമാറ്റമാണ് ആരാധന. അവിടെ ഒരു പങ്കുവയ്ക്കലുണ്ട്. ഒരു ഒരു തീരുമാനം എടുത്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഡയറി ഇരിക്കും, ഓക്കെ തീരുമാനം കുഴപ്പമില്ല, അതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ നടത്തി തുടങ്ങുക, ബാക്കി ഈശോ അങ്ങനെ ക്രമീകരിക്കും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ജീവിതത്തിൽ ഈ ശൂന്യതയും നിരാശയും സങ്കടമൊക്കെ മാറി അപ്പസ്തോലന്മാരെ പോലെ വലിയ ഒരാനന്ദത്തിൻ്റെ അഭിഷേകം ആരാധനയുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ തരും. ഈ തുറന്നുള്ള ആരാധന സമയത്ത് അങ്ങനെ ആരാധിക്കാനൊരു കൃപ കർത്താവ് നമുക്ക് തരട്ടെ. യൂദിത്തിന്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിന്റെ എട്ടാം തിരുവചനം. ഇസ്രായേൽ ജനത്തെ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോൾ ശത്രു രാജാവ് ചോദിക്കാൻ ഒരു ചാരനോട്, എന്തുകൊണ്ടാണ് ഇവരെ നമുക്ക് പരാജയപ്പെടുത്താൻ പറ്റാത്തത്? എട്ടാമത്തെ വാക്യത്തിന് മറുപടിയുണ്ട്. യൂദിത്ത് അഞ്ചിൻ്റെ എട്ടിൽ, ഇവർ പൂർവികരുടെ തിന്മ നിറഞ്ഞ മാർഗങ്ങൾ ഉപേക്ഷിച്ച് തങ്ങൾ അറിയാനിടയായ സ്വർഗസ്ഥനായ ദൈവത്തെ ആരാധിച്ചു. അതുകൊണ്ട് ആരാധിക്കുന്ന സമൂഹത്തിന് മേൽ എപ്പോഴും ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട ദൈവ പൈതലേ, കർത്താവിന് സന്നിധിയിൽ ആത്മാർത്ഥമായിട്ട് തീരുമാനമെടുക്കാം. ആരാധനയ്ക്കിരിക്കാൻ ഒരു സ്ഥിരത നമ്മുടെ ജീവിതത്തിൽ വേണം. എല്ലാ ദിവസവും കുറച്ച് സമയം കണ്ടെത്തണം. ആരാധനയിലുള്ള സ്ഥിരത നമ്മളുണ്ടാക്കുന്നൊരു മാറ്റമാണ് ഹൃദയവിശുദ്ധിയിലേക്ക് നമ്മളെ എത്തിക്കും. നമ്മുടെ പാപങ്ങൾ കുറയും, ആത്മീയ ജീവിത അനുഗ്രഹം പ്രാപിക്കപ്പെടും, ഭൗതിക അനുഗ്രഹം പ്രാപിക്കപ്പെടും. പൂർണ്ണ ഹൃദയത്തോടെ നീ കർത്താവിനെ സ്നേഹിക്കണം, ആരാധിക്കണം. ദൈവത്തിൻ്റെ വചനമാണ്. തീരുമാനങ്ങളെടുത്ത് കൈകൾ തുറന്നു പിടിച്ചുള്ളുരുകി ആരാധിച്ചുകൊണ്ട് ആരാധനയ്ക്കുള്ള കൃപ ചോദിക്കട്ടെ.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻ മുഖം ജീവകാലമെല്ലാം സേവിച്ചിടും ഞാൻ സർവവുമേ.
സമർപ്പിക്കുന്നു.
അടിയനിതാ അടിയനിതാ യേശുവേ, അടിയനിതാ യേശുവേ.
ഹല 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 ഹല. ആരാധന ആരാധന ഈശോയെ ആരാധന ആരാധന ആരാധന. സ്തുതിക്കുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു, ആരാധിക്കുന്നു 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 ആരാധിക്കുന്നു. യേശുവേ ആരാധന ആരാധന ആരാധന.
യേശുവേ, യേശുവേ.